നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു മാമ്പഴ പുളിശ്ശേരിയുടെ റെസിപ്പിയാണ്. നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്യാത്തൊരു റെസിപ്പി ആയിരിക്കും എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അതൊന്ന് കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യണേ. അപ്പോൾ വീഡിയോ കാണാം. മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാനായിട്ട് ഞാൻ ഒരു മാമ്പഴം എടുത്തിട്ടുണ്ട്, നന്നായിട്ട് പഴുത്തതാണ്. അപ്പോൾ ഇതിൻ്റെ തൊലി ഒന്ന് വലിച്ചു കളയാം. തൊലി കളഞ്ഞതിന് ശേഷം രണ്ട് സൈഡ് മുറിച്ചെടുക്കാം. രണ്ട് സൈഡ് മുറിച്ചെടുത്തതിന് ശേഷം അതിനെ വീണ്ടും രണ്ട് കഷ്ണങ്ങളാക്കുന്നുണ്ട്. രണ്ട് കഷ്ണങ്ങളാക്കിയാൽ ഒരു കഷ്ണം ഞാൻ മാറ്റി വെക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് അര കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു മുക്കാൽ ടീസ്പൂണോളം ഉപ്പ്, ഒരു ശർക്കരയുടെ പകുതി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇനി മിക്സിയുടെ ജാറിലേക്ക് നാല് ടേബിൾ സ്പൂൺ തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് പച്ചമുളക്, അര ടീസ്പൂൺ ചെറിയ ജീരകം, മുറിച്ച് മാറ്റി വെച്ചിരിക്കുന്ന മാങ്ങയുടെ കഷ്ണങ്ങളും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു കാൽ കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അധികം വെള്ളമില്ലാതെയാണ് അരച്ചെടുക്കുന്നത്. ഇനി ഇതൊന്ന് അരച്ചെടുക്കാം. അപ്പോഴത്തേക്ക് നമ്മളെ മാമ്പഴം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ വെള്ളം അധികം വേണ്ടെങ്കിൽ അധികം ഒഴിച്ചു കൊടുക്കണ്ട. ഞാനിപ്പോൾ അര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. മാമ്പഴം എല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ഞാൻ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഗ്യാസ് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതൊന്ന് ചേർത്ത് കൊടുക്കാൻ. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് അര കപ്പ് തൈരൊന്ന് മിക്സിയുടെ ജാറിലിട്ടൊന്ന് കറക്കിയെടുത്തിട്ടുണ്ട്. നല്ല കട്ട തൈരായതുകൊണ്ട് കറക്കിയെടുത്താണ്. അപ്പോൾ അത് അധികം പുളിയില്ലാത്ത തൈരാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതുകൂടെ ചേർത്ത് ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. തൈര് ചേർത്ത് കൊടുക്കുന്ന സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്യണം. ഇനി ഇതിലേക്ക് താളിച്ച് ചേർക്കാം. അതിനായിട്ട് ഒരു പാനിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ചൂടായതിനു ശേഷം അര ടീസ്പൂൺ അളവ് കടുകും ഒരു കാൽ ടീസ്പൂൺ അളവ് ഉലുവയും കൂടെ ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ രണ്ട് വറ്റൽമുളകും ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് ഒന്ന് നന്നായിട്ട് മൂപ്പിച്ചെടുത്തതിന് ശേഷം നമ്മുടെ മാമ്പഴ പുളിശ്ശേരിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ മാമ്പഴ പുളിശ്ശേരിയുടെ റെസിപ്പി. നമ്മൾ മാമ്പഴം അരച്ച് ചേർത്തുകൊണ്ട് തന്നെ നല്ലൊരു മണം, നല്ലൊരു ടേസ്റ്റും ഉണ്ടാവും. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you for watching.